നതെന്തേ ഇന്ദ്രനീല കൂന്തൽ വിടർത്തിയ കാട്ടി ആ നീലിമ തന്നിൽ ദശരഥ ചിത്തത്തിലലിഞ്ഞത് ചിത്രം അത് മോഹന കാവ്യം. തേനരുവിതനോരത്ത് മൃഗയാ വിനോദത്തിനായി കൺപാർക്കേ ഒരു കൊമ്പൻ നീർമോന്തും സ്വനം കാതിലന്നു കേൾക്കേ. ശബ്ദഭേദിനി ദേവാസ്ത്രം ബലമേ ഇതു നേമി. തന്നതെന്തേ ഇന്ദ്രനീല കൂന്തൽ വിടർത്തിയ കാട്ടി ആ നീലിമ തന്നിൽ ദശരഥ ചിത്തത്തിലലിഞ്ഞത് ചിത്രം അത് മോഹന കാവ്യം. തേനരുവിതനോരത്ത് മൃഗയാ വിനോദത്തിനായി കൺപാർക്കേ ഒരു കൊമ്പൻ നീർമോന്തും സ്വർണം കാതിലന്നു കേൾക്കേ. ശബ്ദഭേദിനി ദേവാസ്ത്രം ബലമേ ഇതു നേമി. തന്നതെന്തേ അമ്മേ എന്നിടറിയ നോവിന്നാദം ഒരു മാനവ ശബ്ദം കരൾ പിടഞ്ഞു ദശരഥനോടിയടുത്ത് തേനരുവിതനോരം മലർവനിയിൽ ശരമേൽക്ക് നിണമാല കരഞ്ഞു പിടഞ്ഞ പൈതൽ നെഞ്ചകത്തിനടിവേരിൽ ഇടിമിന്നി നേമിന്നേ. ഈ പാപം എവിടെ തീർക്കും തളരും എന്റെ ദൈവമേ. തന്നതെന്തേ അമ്മേ എന്നിടറിയ നോവിന്നാദം ഒരു മാനവ ശബ്ദം കരൾ പിടഞ്ഞു ദശരഥനോടിയടുത്ത് കാട്ടൊരു വിധലോരം മലർവനിയിൽ ശരമേൽക്ക് നിണമാല കരഞ്ഞു പിടഞ്ഞ പൈതൽ നെഞ്ചകത്തിനടിവേരിൽ ഇടിമിന്നിനെ മീന്നേ. ഈ പാപം എവിടെ തീർക്കും തളരും എന്റെ ദൈവമേ. വന്നതെന്തേ കൗമാരമുണർത്തിയ പ്രായം ദേഹം ചെഞ്ചോരയൊലിക്കെ തിരുമടിയിൽ ആ ശിരസിൽ മിഴിനീരാൽ മന്നനന്ന് തലോടെ. ആരു നീ കുമാര അരുളിനി പാപിയാമെന്നിൽ ഇന്നുരിയാടു ദശദിക്കുകൾ പോരാടു പോരാളി ഇന്നു വീണേ. നേടിയ വിജയങ്ങൾ കണ്ണീർ ചാലായി ഇന്നു തീർന്നേ. കാലം തന്നെന്തേ കൗമാരമുണർത്തിയ പ്രായം ദേഹം ചെഞ്ചോരയൊലിക്കെ തിരുമടിയിൽ ആ ശിരസിൽ മിഴിനീരാൽ മന്നനന്ന് തന്നോടെ. ആരു നീ കുമാര അരുളിനി പാപിയാമെന്നിൽ ഇന്നുരിയാട് ദശദിക്കുകൾ പോരാടും പോരാളി ഇന്നു വീണേ. നേടിയ വിജയങ്ങൾ കണ്ണീർ ചാലായി ഇന്നു തീർന്നേ. തന്നതെന്തേ വൈശ്യമുനിത തനയൻ ശ്രവണകുമാരൻ മുനി ബാലകനോദേ. അന്ധവൃദ്ധ ദമ്പതികൾക്കൊരു സ്വത്ത് ഞാനവരുടെ മുത്ത്. കാശിയിലേക്കായൊരു യാത്ര ഇങ്ങനെ ദുർവിധിയേകിയ യാത്ര. തോളിൽ ചുമലാലെന്നും എന്നന്തര പ്രാണരേ. കണ്ണായി നെയ്ത്തിരി തെളിയിക്കാൻ ദൈവം തീർത്ത സ്നേഹം.
കാലം കരയാനിനി മാത്രം വൈശ്യമുനിത തനയ മിശ്രവണ കുമാരൻ മുനിബാലകനോദേ അന്ധവൃദ്ധ ദമ്പതികൾക്കൊരു സ്വത്ത് ഞാനവരുടെ മുത്ത്. കാശിയിലേക്കായൊരു യാത്ര, ഇങ്ങനെ ദുർവിധിയേകിയ യാത്ര. തോളിൽ ചുമലാലെന്നും എന്നന്തര പ്രാണരേ, കണ്ണായി നെയ്ത്തിരി തെളിയിക്കാൻ ദൈവം തീർത്ത സ്നേഹം.
വിധി തീർത്തൊരു മാളികയിൽ ഞാനേകനായി പൊന്നേ, കാലം കരയാനിനി മാത്രം കണ്ണീർ
തന്നതെന്തേ? വിധി തീർത്തൊരു മാളികയിൽ ഞാനേകനായി പൊന്നേ, കാലം കരയാനിനി മാത്രം കണ്ണീർ തന്നതെന്തേ?
വിധി തീർത്തൊരു മാളികയിൽ ഞാനേകനായി പൊന്നേ, കാലം കരയാനിനി മാത്രം കണ്ണീർ
നതെന്തേ? ഇരുൾ വീഴും കാനന വഴിയിൽ തളരെ ദാഹത്താൽ കുഴയേ, ദാഹജലം തേടി മൺകുടമായി ഞാൻ അവർ ഇരുളിലിരിക്കെ, മൺകുടമേ ഞാൻ ഈ തണ്ണീർ പകരും കാഴ്ചയിൽ ഹൃദയം നിറയെ, ഹൃദയം തുളയുന്നേതോ ഒരു കറുക പുല്ല് പോലെ. മരണം ചെറുഹാരമായിത ശരമായി വന്നു ചാർത്തി.
വിധി തീർത്തൊരു മാളികയിൽ ഞാനേകനായി പൊന്നേ, കാലം കരയാനിനി മാത്രം കണ്ണീർ
തന്നതെന്തേ? ഇരുൾ വീഴും കാനന വഴിയിൽ തളരെ ദാഹത്താൽ കുഴയേ, ദാഹജലം തേടി മൺകുടമായി ഞാൻ അവർ ഇരുളിലിരിക്കെ, മൺകുടമേ ഞാൻ ഈ തണ്ണീർ പകരും കാഴ്ചയിൽ ഹൃദയം നിറയെ, ഹൃദയം തുളയുന്നേതോ ഒരു കറുക പുല്ല് പോലെ. മരണം ചെറുഹാരമായിത ശരമായി വന്നു ചാർത്തി.
വിധി തീർത്തൊരു മാളികയിൽ ഞാനേകനായി പൊന്നേ, കാലം കരയാനിനി മാത്രം കണ്ണീർ
തന്നതെന്തേ? കൈകൂപ്പും ദശരഥമിഴിയിലെ കണ്ണീർ കടലതൊന്ന് തിരമ്പി. ഇന്നേ ലക്ഷ്യം തെറ്റാത്തൊരു വമ്പൻ പുലമ്പി മൺകുടമതി നീരോടു ധ്വനികാതിൽ വന്നു പതിച്ചൊരു നിമിഷേ മതയാന ജലം മോന്തു കനവിൽ നിനച്ചു കണ്ണേ. ശബ്ദഭേദിനി ദേവാസ്ത്രം ബലമേ ഇതു നേമി.
ഒരു മാളികയിൽ ഞാനേകനായി പൊന്നേ, കാലം കരയാനിനി മാത്രം കണ്ണീർ തന്നതെന്തേ?
കൈകൂപ്പും ദശരഥമിഴിയിലെ കണ്ണീർ കടലതൊന്നതിരമ്പി ഇന്ന് ലക്ഷ്യം തെറ്റാത്തൊരു വമ്പൻ വിധിയോർത്തു പുലമ്പി മൺകുടമതിൽ നീരോടു ധ്വനികാതിൽ വന്നു പതിച്ചൊരു നിമിഷേ മതയാന ജലം മോന്തു കനവിൽ നിനച്ചു കണ്ണേ. ചതി പറ്റി ശബ്ദഭേദിയസ്ത്രം എഴുതിന്നു പൊന്നേ.
ഒരു മാളികയിൽ ഞാനേകനായി പൊന്നേ, കാലം കരയാനിനി മാത്രം കണ്ണീർ തന്നതെന്തേ?
മാതാവും താതനു കാനന വഴിയെ തന്മകനെയുമോർത്ത് അസ്ത്രമൂരി എന്നയക്കണമെയിന്ന് മരണത്തിന് കൂടെ അവദാഹം തീർക്കട്ടെ അങ്ങൻ വിധിയവരിൽ ഉണർത്തണമെന്ന്. കൈപിടിച്ചു പല നാളിൽ കണ്ണായ പൂങ്കുരുന്ന് വാത്സല്യം മതിവരാതെ ഈ മണ്ണിൽ തീർന്നതെന്ന്.
ഒരു മാളികയിൽ ഞാനേകനായി പൊന്നേ, കാലം കരയാനിനി മാത്രം കണ്ണീർ
തന്നതെന്തേ? തളിർദേഹം തുളച്ചൊരു ചാപമൂരി നേമി കണ്ണുകൾ മൂടി ഒരു തേങ്കിൽ പതിയെ ചിലച്ചു പറന്ന് തെക്കകലെ മറഞ്ഞ് ഒരു ചിത ഇന്നവിടയരിഞ്ഞ് ദശരഥ ഹൃദയവും പാതി മുറിഞ്ഞ് കാനനത്തിനിട വഴിയെ നടകൊണ്ടു നേമി നീങ്ങി. കണ്ണില്ല ദമ്പതിമാരിൽ കഥ ഞാനെന്ത് ചൊല്ലും?
ഒരു മാളികയിൽ ഞാനേകനായി പൊന്നേ, കാലം കരയാനിനി മാത്രം കണ്ണീർ
തന്നതെന്തേ? കൂരിരുളിൽ വൃദ്ധ ദമ്പതികൾ അന്ന് അന്ധതയിൽ ഉണർന്ന് ദാഹം തീർത്തവരോടുര ചെയ്തന്ന് ദശരഥനു കരഞ്ഞ് ഈ പാപിത കരമാലെ പൊന്മകനാം ശ്രവണൻ പ്രാണൻ വെടിഞ്ഞ് ആ വാർത്തയിൽ നെഞ്ചാളും മേദിനിയും തേങ്ങി വീഴേ. ഇനി എന്തിന് ഈ ജന്മങ്ങൾ ഇരുളിൽ വെന്തു നീറാൻ.
വിധി തീർത്തൊരു മാളികയിൽ ഞാനേകനായി പൊന്നേ. കാലം കരയാനിനി മാത്രം കണ്ണീർ
നദന്തേ കൂരിരുളിൽ വൃദ്ധ ദമ്പതികളന്ന് അന്ധതയിലുണർന്ന് ദാഹം തീർത്തവരോടുര ചെയ്തന്ന് ദശരഥനു കരഞ്ഞ് ഈ പാപിത കരമാലെ പൊന്മകന ശ്രവണൻ പ്രാണൻ വെടിഞ്ഞ് ആ വാർത്തയിൽ നെഞ്ചാളും മേദിനിയും തേങ്ങി വീഴേ. ഇനി എന്തിന് ഈ ജന്മങ്ങൾ ഇരുളിൽ വന്നു നീറാൻ.
വിധി തീർത്തൊരു മാളികയിൽ ഞാനേകനായി പൊന്നേ. കാലം കരയാനിനി മാത്രം കണ്ണീർ
തന്നതെന്തേ? ഒരു നാളിൽ നിന്നിലൊരിക്കൽ നേമി ഇത് വന്നു ഭവിക്കും. ഒരു നാളിൽ നിന്നിലൊരിക്കൽ നേമി ഇത് വന്നു ഭവിക്കും. വാത്സല്യതുരും പണിയും കഥയാകും, കണ്ണീർ കഥയാകും. പുത്രശോകമറിയും നീ ഈ വൃദ്ധരയോർക്കും മിഴിനീർവാർക്കും. പകയല്ല ഈ ശാപം, ഇടനെഞ്ചിൽ ദുഃഖശാപം. നീ വിതച്ച വിത്തിൽ നിന്നിൽ ചേരും ദൈവശാപം.
വിധി തീർത്തൊരു മാളികയിൽ ഞാനേകനായി പൊന്നേ. കാലം കരയാനിനി മാത്രം കണ്ണീർ
തന്നതെന്തേ? ഒരു നാളിൽ നിന്നിലൊരിക്കൽ നേമി ഇത് വന്നു ഭവിക്കും. വാത്സല്യതൊരു പണിയും കഥയാകും, കണ്ണീർ കഥയാകും. പുത്രശോകമറിയും നീ വൃദ്ധരയോർക്കും മിഴിനീർവാർക്കും. പകയല്ല ഈ ശാപം, ഇടനെഞ്ച് ദുഃഖശാപം. നീ വിതച്ച വിത്തിൽ നിന്നിൽ ചേരും ദൈവശാപം. വിധി തീർത്തൊരു മാളികയിൽ
ഞാനേകനായി പൊന്നേ. കാലം കരയാനിനി മാത്രം കണ്ണീർ തന്നതെന്തേ?
കാലം കരയാനിനി മാത്രം കണ്ണീർ തന്നതെന്തേ?